ഈ കഥ നടക്കുന്നത് കേരള തമിഴ്നാട് അതിർത്തിയിലെ നാച്ചിമുത്തുപാളയം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്.
തമിഴനും കേരളീയനും തമിഴും മലയാളവുമായി ഒന്നിച്ചൊരു നാട് ഈ നാട്. തമിഴനും കേരളീയനും തമിഴും മലയാളവുമായി ഒന്നിച്ചൊരു നാട് ഈ നാട്.
നീണ്ടു പരന്നു കിടക്കുന്ന കരിമ്പിൻ തോട്ടങ്ങളും അതിനപ്പുറത്ത് തല ഉയർത്തി നിൽക്കുന്ന മലനിരകളുമാണ് ഈ നാടിന്റെ ഭംഗി.
പച്ചക്കരിമ്പിൻ തോട്ടങ്ങൾ നീളെ ഉയരെ ഉയരത്തിൽ മാമല നിരയും ഈ ഗ്രാമഭംഗി വർണ്ണിച്ചിടാൻ വാക്കുകളില്ലെന്നാവിൻ തുമ്പിൽ. പച്ചക്കരിമ്പിൻ തോട്ടങ്ങൾ നീളെ ഉയരെ ഉയരത്തിൽ മാമല നിരയും.
അവിടുത്തുകാർക്കെല്ലാം നാച്ചിമുത്തുപാളയം മാർക്കറ്റാണ്, ഒരു കൊച്ചു മാർക്കറ്റ്. വർഗീസേട്ടന്റെ മീൻതട്ടും രാഘവേട്ടന്റെ ചായക്കടയും തോമാസേട്ടന്റെ പച്ചക്കറിക്കടയും 2-3 പലചരക്ക് കടകളും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വർണ്ണപ്പണ്ടത്തിന്മേൽ പണം കടം കൊടുക്കും എന്നെഴുതി വെച്ചിട്ടുള്ള സേട്ടിന്റെ ബ്ലേഡ് കടയുമാണ്.
നാച്ചിമുത്ത് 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 പാളയം മാർക്കറ്റ്. നാച്ചിമുത്ത് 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 പാളയം മാർക്കറ്റ്. ചായക്കട, മീൻതട്ട്, 2-3 മല്ലികക്കട, പണ്ടത്തിന്മേൽ പണം കൊടുക്കും സേട്ടിന്റെ ബ്ലേഡ് കട. നാച്ചിമുത്ത്, ഏയ് നാച്ചിമുത്ത്.
കുറെ സാധാരണക്കാരുടെയും പാവങ്ങളുടെയും അതുപോലെ തന്നെ കുറച്ച് പണമുള്ള അഹങ്കാരികളായ പണക്കാരുടെയും ഗ്രാമം. ഇവിടത്തെ മുരുകേശൻ എന്ന ഒരു പാവത്തിന്റെ കഥയാണ് ഞങ്ങൾ ഇന്ന് പറയുന്നത്. പാവം സുധാമണി.
നാലുമണി പൂവ് പോലൊരു പെണ്ണ് സുധാമണി, നാലുമണി പൂവ് പോലൊരു പെണ്ണ്, പാൽച്ചിരിയും കലമാൻ മിഴി നോട്ടവുമായി അരികെ വരും കലമാനിൻ മിഴിയുള്ളൊരു പെണ്ണ് സുധാമണി, കലമാനിൻ മിഴിയുള്ളൊരു പെണ്ണ്. നാലുമണി പൂവ് പോലൊരു പെണ്ണ് സുധാമണി, നാലുമണി പൂവ് പോലൊരു പെണ്ണ്.
മുരുകേശൻ ഒട്ടും പരിഷ്കൃതനല്ല. 43 വയസ്സ് പ്രായമുള്ള മുരുകേശൻ എല്ലാ ദിവസവും രാവിലെ ജോലിക്ക് പോയി ജോലി കഴിഞ്ഞ് കിട്ടുന്ന കൂലി ഭാര്യയുടെ കയ്യിൽ കൊടുത്ത് കുടുംബജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാവമാണ്. ഒട്ടും പരിഷ്കൃതനല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ അറിയില്ല, സൈക്കിൾ ചവിട്ടാൻ അറിയില്ല, ബൈക്ക് ഓടിക്കാൻ അറിയില്ല. ഒരു തരം പഴയ തരം ഫുൾ കൈ ഷർട്ടിട്ട് അലസമായി മടക്കി വെച്ച് മുടിയൊന്നും ചീകാതെ ഒട്ടും പരിഷ്കൃതനല്ലാത്ത ഒരു വ്യക്തിയാണ് മുരുകേശൻ.
പുള്ളിക്കരയൻ മുണ്ട് മടക്കി കൂട്ടി ഉടുത്തു വെച്ച് പുൾക്കൈ ഷർട്ടിന്റെ കയ്യേ തീർത്ത് കേറ്റി മടക്കി വെച്ച് കുറ്റിത്താടിയും ചീകാത്ത മുടിയുമായി എത്തി നമ്മുടെ മുരുകേശൻ. പുള്ളിക്കരയൻ മുണ്ട് മടക്കി കൂട്ടി ഉടുത്തു വെച്ച് പുൾക്കൈ ഷർട്ടിന്റെ കയ്യേ തീർത്ത് കേറ്റി മടക്കി വെച്ച് കുറ്റിത്താടിയും ചീകാത്ത മുടിയുമായി എത്തി നമ്മുടെ മുരുകേശൻ.
ആര് എന്ത് ചോദിച്ചാലും നെഗറ്റീവായോ അല്ലെങ്കിൽ എതിർത്തോ പറയാൻ കഴിവില്ലാത്ത ഒരു പാവം.
അറിവുള്ളവനല്ല, ഒരു കഥയും ഇല്ലാത്തോനല്ലോ, പഠിപ്പുള്ളവനല്ല, ഈ ലോകത്തിൻ പോക്കറിയാത്തോൻ, എങ്ങനെ എങ്ങനെ ഈ ദുനിയാവിൽ ജീവിതഭാരം പേറുമിവൻ. അറിവുള്ളവനല്ല, ഒരു കഥയും ഇല്ലാത്തോനല്ലോ.
കുട്ടിക്കാലം മുതലേ കൽപ്പണിക്ക് പോകുന്നത് കൊണ്ട്, അതായത് നാലാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി കുറച്ചുനാൾ വെറുതെ നടന്ന് ഒരു 13-14 വയസ്സുള്ളപ്പോൾ തൊട്ട് സ്വന്തം അച്ഛനോടൊപ്പം കൽപ്പണിക്ക് പോയി തുടങ്ങിയത് കൊണ്ട് തന്നെ കൽപ്പണിയിൽ വളരെ എക്സ്പെർട്ടായ ഈ മുരുകേശന് നാണപ്പൻ മേസ്തിരിക്ക് മുരുകേശനോട് വലിയ കാര്യമാണ്. നാണപ്പൻ മേസ്തിരിയുടെ സൈറ്റിൽ വേറെ ആർക്കൊക്കെ ജോലി ഇല്ലെങ്കിലും മുരുകേശന് എന്തായാലും ജോലി ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മുരുകേശനെ നാട്ടുകാർക്കും നാണപ്പൻ മേസ്തിരിക്കും വലിയ ഇഷ്ടമാണ്. എല്ലാ ദിവസവും കൃത്യമായി ജോലിക്ക് പോയി തിരിച്ച് വരുമ്പോൾ നാച്ചിമുത്തുപാളയം മാർക്കറ്റിലിറങ്ങി വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോയി ബാക്കി പണം കണക്ക് പറഞ്ഞ് ഭാര്യയെ ഏൽപ്പിച്ച് ജീവിതം നയിക്കുന്ന ഒരു പാവമാണ് മുരുകേശൻ. മുരുകേശന്റെ ഭാര്യ
നാലുമണി പൂവ് പോലൊരു പെണ്ണ് സുധാമണി, നാലുമണി പൂവ് പോലൊരു പെണ്ണ്, പാൽച്ചിരിയും കലമാൻ മിഴി നോട്ടവുമായി അരികെ വരും കലമാനിൻ മിഴിയുള്ളൊരു പെണ്ണ് സുധാമണി, കലമാനിൻ മിഴിയുള്ളൊരു പെണ്ണ്. നാലുമണി പൂവ് പോലൊരു പെണ്ണ് സുധാമണി, നാലുമണി പൂവ് പോലൊരു പെണ്ണ്.
ഒരിക്കൽ മുരുകേശനും മുരുകേശന്റെ അച്ഛനും സുധാമണിയുടെ വീട്ടിൽ ഒരു വർക്കിന് പോയി. സുധാമണിയുടെ വീടിന്റെ ബാക്ക് സൈഡിലുള്ള ടോയ്ലറ്റിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ചെല്ലുന്ന സന്ദർഭത്തിൽ മുരുകേശന്റെ അച്ഛൻ ഒരു ബീഡി വാങ്ങാനായി പുറത്തേക്ക് പോയി. ഈ സന്ദർഭത്തിൽ അവിടെ മാറി കളിച്ചുകൊണ്ടിരുന്ന സുധാമണി ഈ തേച്ച് ഉണങ്ങിയിട്ടില്ലാത്ത ഈ സ്ഥലത്തേക്ക് വന്ന് വീഴുകയും തേപ്പ് പൊളിഞ്ഞു പോവുകയും ചെയ്തു. ഇത് കണ്ട് സുധാമണി അവിടെ നിന്ന് പേടിച്ച് ഓടി അകത്തേക്ക് ഓടി. ഈ സമയത്താണ് മുരുകേശന്റെ അച്ഛൻ ബീഡിയും വാങ്ങി അവിടേക്ക് വരുന്നത്. മുരുകേശൻ ഈ തേപ്പ് പൊളിഞ്ഞിരിക്കുന്ന സ്ഥലത്ത് നോക്കി നിൽക്കുന്നത് കണ്ട അച്ഛൻ ദേഷ്യപ്പെട്ട് മുരുകേശനെ വളരെയധികം വഴക്ക് പറയുകയും തല്ലുകയും ചെയ്യുന്നത് ജനലിലൂടെ അകത്തു നിന്നും സുധാമണി കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് സുധാമണിക്ക് മുരുകേശനോട് സഹതാപം തോന്നുകയും പിന്നീട് ഇവർ തമ്മിൽ അടുത്ത് അത് വളരെ ഫ്രണ്ട്ലി ആവുകയും ഈ ഫ്രണ്ട്ഷിപ്പ് വളർന്ന് ഇഷ്ടമാവുകയും പിന്നീട് ഈ ഇഷ്ടം വേർപിരിയാനാവാത്ത വിധം വളർന്ന് വളർന്ന് വിവാഹത്തിലേക്ക് എത്തുകയുമാണ് ചെയ്തത്.
ഇളം തെന്നൽ പോലെ ഇരുഹൃദയങ്ങൾ ചേർന്നൊഴുകും നിമിഷങ്ങളിതാ, ആരോ എഴുതിയ പ്രണയ കഥയിലെ രണ്ടിളം താരകളെന്ന പോലെ, ഇളം തെന്നൽ പോലെ ഇരുഹൃദയങ്ങൾ ചേർന്നൊഴുകും നിമിഷങ്ങളിതാ.